ഇമാം മുജാഹിദ് എന്നവരെ ഹദീസ് ഉദ്ധരിക്കുന്നത് അബൂ ഹുറൈറ തങ്ങളിൽ നിന്ന്. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഈ സംഭവം വിശപ്പിന്റെ ചരിത്രം പറയുന്നത് മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്താണ്, അല്ലെങ്കിൽ മർവാൻ ഇബ്നുൽ ഹക്കമിന്റെ ഭരണകാലം. ആ സമയത്ത് ഇസ്ലാമിക ലോകത്തേക്ക് നല്ല വസ്ത്രം, നല്ല ഭക്ഷണം എല്ലാം ഇഷ്ടം പോലെ കടന്നു വരുന്നു. മഹാനായ അബൂ ഹുറൈറ തങ്ങൾ പറയുമായിരുന്നു, അന കുൻതു അഹ്വീ ബൈനൽ മിംബരി വബൈനൽ മസ്ജിദി മിൻ കസറത്തിൽ ജൂഅ. ഹബീബായ നബിയുടെ വീടിന്റെയും നബി തങ്ങളുടെ മിമ്പറിന്റെയും ഇടയിൽ ഞാൻ ബോധം കെട്ട് വീഴാറുണ്ടായിരുന്നു, ബോധം കെട്ട് വീഴാറുണ്ടായിരുന്നു. ഈ സംഭവം പറയുമ്പോ മുആവിയ റളിയല്ലാഹു അൻഹുവിന് അധികാരം കയ്യിലുണ്ടായ കാലമാണ്. ഒരാൾ കഴിഞ്ഞ കാലം ഓർത്തെടുക്കുന്നത് നല്ലതാണ്. എത്രയോ നിഅമത്ത് അള്ളാഹു നമുക്ക് നൽകുമ്പോ മുമ്പ് ഒരു നേരത്തെ കഞ്ഞിക്ക് വേണ്ടി വകയില്ലാതെ എന്റെ ഉമ്മയൊക്കെ കഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന്, അല്ലെങ്കിൽ വാപ്പ കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞങ്ങൾ വിശപ്പടക്കാൻ കഴിയാതെ ഞങ്ങൾ വാവിട്ട് കരഞ്ഞിട്ടുണ്ടെന്ന് പഴയകാല ചരിത്രം പറയുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അതൊരു നല്ല കാര്യം, നല്ല കാര്യം ഓർത്തെടുക്കുന്നത്. ഇന്നൽ കിറാമ ഇദാ മാ ഐസറൂ ദകറൂ മൻ കാന യഅലിഫുഹും ഫിൽ മൗതിനിൽ ഖശിനി وإن أولى الموالي أن تواليه عند السرور الذي واساك في الحزن. മാന്യന്മാരങ്ങനെയാണ്, കഴിഞ്ഞ കാലം ഓർത്തെടുക്കും, അതിൽ മടി വരില്ല. അപ്പോഴാണ് നമ്മുടെ അഹങ്കാരം ഇല്ലാതെ ആകുന്നത്. കഴിഞ്ഞ കാലത്ത് ഞങ്ങൾ എത്ര കഷ്ടപ്പെട്ടവരാണ്. അപ്പോഴാണ് പാവപ്പെട്ടവരെ കാണുമ്പോ അവരെ സഹായിക്കണമെന്ന തോന്നലുണ്ടാകുന്നത്. സ്വഹാബിമാരങ്ങനെ എത്രയോ പറഞ്ഞിട്ടുണ്ട്. സ്വഹാബിമാരിൽ പ്രഗത്ഭരായ ആളുകൾ എത്രയോ പറഞ്ഞിട്ടുണ്ട്. വല്ലാഹി ലഖദ് കുൻതു ഉഅജ്ജിറു ളുഹരി അലൽ അക്ലത്തിൽ വാഹിദ. സ്വഹാബിമാർ പറയുമായിരുന്നു, ഒരു നേരത്തെ ഭക്ഷണം കിട്ടാൻ എന്റെ പുറത്ത് ഞാൻ വിറക് ചുമന്നുകൊണ്ട് നടന്നിട്ടുണ്ട്, ഒരു നേരത്തെ ഭക്ഷണം കിട്ടാൻ. അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിന്റെ പുതിയാപ്പിളയാണ്. കൂഫയിലെ മിമ്പറിൽ അധികാരമേറ്റെടുത്തതിന്റെ ശേഷം കൂഫ എന്നത് ഇസ്ലാമിക ഖിലാഫത്തിന്റെ ആസ്ഥാനമാണെന്ന് അന്ന് മിമ്പറിൽ കയറിയിട്ട് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ലഖദ് മർറ ബീ യൗമുൻ മിനൽ അയ്യാം ജുഅ്തു അന വ ഫാത്തിമ ബിൻതി റസൂലില്ലാഹ്. അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട മോള് ഫാത്തിമയും ഞാനും വിശന്ന ഒരു നാള് എനിക്ക് ഓർമ്മയുണ്ടെന്ന് മഹാനായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു. പഴയകാലം ഓർത്തെടുക്കണം. നമ്മളൊക്കെ എത്ര നിഅമത്തിലാണെന്ന്, എത്ര വിഭവ സമൃദ്ധമായ ഭക്ഷണം നമ്മുടെ ഇഫ്താറിന്റെ തീന്മേശയിൽ. അത്താഴത്തിന് ഭക്ഷണത്തിന്റെ കൂടുതലല്ലാതെ കുറവുള്ളല്ലോ. എത്രയെത്ര നിഅമത്താ നമ്മൾ അനുഭവിക്കുന്നത്. കഴിഞ്ഞ കാലത്തൊന്ന് ഓർക്കുക, റബ്ബേ, അന്നത്തെ നോമ്പ് എങ്ങനെയായിരുന്നു, അന്നത്തെ ഇഫ്താർ എന്തായിരുന്നു, അന്നത്തെ അത്താഴം എന്തായിരുന്നു, എത്ര കഷ്ടപ്പാടുണ്ടായിരുന്നു. ഇതോർക്കുമ്പോ അള്ളാഹു നമുക്ക് ചെയ്ത നിഅമത്തുകളെ നമുക്ക് അതിന്റെ വില മനസ്സിലാകും. മഹാനായ അലി റളിയല്ലാഹു തആല അൻഹു വിശന്ന ഒരു ചരിത്രം മിമ്പറിൽ കയറി പറയുന്നു. പരിശുദ്ധമായ കൂഫയിലെ പള്ളിയുടെ മിമ്പറിൽ. എന്നിട്ട് പറഞ്ഞു, ഒരു ജൂതനെ ഞാൻ കണ്ടു. ആ ജൂതൻ ഒരൊട്ടകപ്പുറത്ത് മദീനയിലൂടെ യാത്ര പോകുമ്പോ അയാളുടെ തോട്ടം ലക്ഷ്യമാക്കി ഞാനും നടന്നു. ഒന്നുമല്ല, അയാളുടെ തോട്ടത്തിൽ വെള്ളം കോരി ഒഴിച്ചു കൊടുത്താൽ ഒരു കൈ നിറയെ എത്ര തവണയാണോ വെള്ളം ഒഴിച്ചത്, എത്ര ബക്കറ്റ് വെള്ളം കോരിയിട്ടുണ്ടോ, ഒരു ബക്കറ്റിന് ഒരു കാരക്ക. അലി റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, കാരക്കകളെ ഏറ്റവും സ്ഥാനം കുറഞ്ഞ വളരെ മോശമായ കാരക്ക കൊണ്ടുപോലും വയറ് നിറക്കാൻ കഴിയാത്തൊരു കാലം ഞങ്ങൾക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട്. അല്ലാഹു ഇപ്പൊ നിഅമത്ത് തന്നു, പക്ഷേ കഷ്ടപ്പാടിന്റെ കാലമുണ്ടായിട്ടുണ്ട്. അന്ന് ആ ജൂതന്റെ ഒട്ടകപ്പുറത്ത് അയാൾ തോട്ടത്തിലേക്ക് ചെന്നപ്പോ തോട്ടത്തിലേക്ക് ഒഴുകുന്ന ഒരു ഓവുചാലിന്റെ ഉള്ളിലൂടെ ഞാൻ കടന്നു ചെന്നു. എന്നോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങോട്ട് കടന്നത്? ഞാൻ പറഞ്ഞു, ഞാൻ കുനിഞ്ഞു പോന്നു. എന്തിന് വന്നു? നിങ്ങളുടെ തോട്ടം ഞാൻ നനച്ചു തരാം, അതിന് കൂലി തന്നാൽ മതി. എന്ത് വേണം കൂലി? ഒരു ബക്കറ്റിന് ഒരു കാരക്ക വേണം. അങ്ങനെ ദൂരെ നിന്ന് കിണറിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നിട്ട് ആ തോട്ടത്തിലെ മുഴുവൻ മരങ്ങളും നനച്ചു കൊടുത്തിട്ട് ഏതാനും കാരക്കകൾ ഒരു കൈക്കുമ്പിളിൽ കിട്ടിയപ്പോ സന്തോഷത്തോടെ കൊണ്ടുകൊടുക്കുന്നത് ആർക്കാണെന്നറിയുമോ? തന്റെ പ്രിയപ്പെട്ട ഭാര്യയായ ഫാത്തിമ ബീവിയുടെ ഉപ്പ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പരിശുദ്ധമായ കൈകളാൽ അധ്വാനിച്ചുണ്ടാക്കിയ കാരക്കയുമായി ഹബീബിന്റെ മുമ്പിലേക്ക് ചെന്നപ്പോ ഫതബസ്സമ വദആ ലീ, മുത്തുനബി തങ്ങൾ ചിരിക്കുകയും എനിക്ക് വേണ്ടി ദുആ ചെയ്യുകയും ചെയ്തു. എന്നിട്ട് ആ കാരക്കയിൽ നിന്ന് ഹബീബായ നബി തങ്ങൾ തിന്നു. എന്നിട്ട് ഫാത്തിമ ബീവിക്ക് ഞാനത് കൊണ്ടുപോയി കൊടുത്തു. ഫബാറകല്ലാഹു ഫീ ദാലിക തംർ, ആ ഒരു പിടി കാരക്കയിൽ അല്ലാഹു ഞങ്ങൾക്ക് ബറക്കത്ത് തന്നു. അത് ഹബീബ് തിന്ന കാരക്കയാണ്. അതുകൊണ്ട് ഫകഫാനാ റിദ്ഹം മിനസ് സമൻ, ഒരുപാട് കാലം ഞങ്ങൾക്ക് ആ കാരക്ക മതിയായിരുന്നു എന്ന് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു. അങ്ങനെ ഒരു കഷ്ടപ്പാടിന്റെ ചരിത്രം ഉമർ എന്നവർ പറയുന്നുണ്ട്, സഅദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, സ്വഹാബിമാരൊക്കെ അയവിറക്കാറുണ്ട്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ഈ വിശപ്പിന്റെ ചരിത്രം, ഒരു വിശപ്പിന്റെ ചരിത്രം എന്നതാ നമ്മുടെ വിഷയം തന്നെ. ഈ ചരിത്രം അബൂ ഹുറൈറ തങ്ങൾ ഓർക്കുന്നത് മുആവിയ തങ്ങളുടെ ഭരണകാലത്തും മർവാൻ ഇബ്നുൽ ഹക്കമിന്റെ ഭരണകാലത്തും ബനു അബ്ബാസികളുടെ കാലത്ത്, അധികാരം കൈയാളുന്ന കാലത്ത്, ഇഷ്ടം പോലെ ഭക്ഷണം വന്ന കാലത്ത് അബൂ ഹുറൈറ തങ്ങളെ നമുക്ക് പരിചയപ്പെടണം. ഹബീബിന്റെ സ്വഹാബിയാണ്. ജബലുസ്സുറാത്തിൽ നിന്ന്, അർദു സഹ്റാനിൽ നിന്ന് ഹബീബായ നബി തങ്ങളെ കാണാനും മുത്ത് നബി തങ്ങളുടെ അടുക്കത്ത് വന്ന് ദീൻ പഠിക്കാനും വന്ന ഹബീബിന്റെ ശിഷ്യൻ. ലോകാലോകങ്ങളിൽ ഇസ്ലാം ചർച്ച ചെയ്യപ്പെടുമ്പോൾ അബൂ ഹുറൈറ തങ്ങൾ ഓർക്കപ്പെടാതെ കഴിയില്ല. അബൂ ഹുറൈറ തങ്ങളോട് മഹാനായ അബൂ ഹുറൈറ തങ്ങൾ ഈ ദീനിനെ സമ്മാനിച്ച ഹദീസുകളെ മാറ്റിവെച്ചാൽ ഈ ദീനിന്റെ റുബ്ഉ അതിലേറെയോ നഷ്ടപ്പെട്ടു പോയേക്കും. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഹബീബായ നബിയെ കാണാൻ വരുമ്പോ കൂടെ ഒരു വേലക്കാരനുണ്ടായിരുന്നു, പരിചാരകൻ. രാത്രിയിൽ തക്കം കിട്ടിയപ്പോ അയാൾ രക്ഷപ്പെടുകയാണുണ്ടായത്. അങ്ങനെ ഒറ്റക്ക് മുത്തുനബിയുടെ മുമ്പിലേക്ക് വന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു രാത്രി മുത്തുനബിയുടെ അരികത്തേക്ക് വരുമ്പോ സ്വഹാബിമാർ മുഴുവനും ഹബീബിന്റെ ചുറ്റും ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ആ പരിശുദ്ധമായ രാവിൽ അബൂ ഹുറൈറ തങ്ങൾ രണ്ട് വരി പാട്ടുപാടുകയുണ്ടായി. അലാ ലൈല അലാ ലൈലതൻ മിൻ തൂലിഹാ വഅനാഇഹാ على أنها من دارة الكفر على أنها من دارة الكفر نجتي. ഈ രാത്രിയുടെ ക്ഷീണമേ, ഈ രാത്രിയുടെ സർവമാണ് കഷ്ടപ്പാടുകളുമേ, അതെല്ലാം ഓർക്കുമ്പോൾ മുത്തുനബിയെ കണ്ടല്ലോ, കുഫറിന്റെ അവിശ്വാസത്തിന്റെ തട്ടകത്തിൽ നിന്ന് ഈമാനിന്റെ വെളിച്ചത്തിലേക്ക് വരാൻ എനിക്ക് അല്ലാഹു അനുമതി നൽകിയല്ലോ, അത് മതി. അപ്പോഴേക്കും എന്റെ യാത്രയുടെ ക്ഷീണമെല്ലാം ഞാൻ മറന്നുപോകുന്നുവെന്ന് ഹബീബിനെ കണ്ട സന്തോഷത്തിൽ മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു മുത്തുനബിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി നിന്നു. ആ സ്വഹാബി ഹബീബിന്റെ മുൻപല്ലിൽ നിന്നും വെളിച്ചം വരുന്നുണ്ട്. ഹബീബിന്റെ മുഖത്ത് വെളിച്ചമായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ വഹി ഇങ്ങനെ കേൾക്കാൻ കാതോർത്ത് നിൽക്കുകയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അവിടം മുതൽ കലിമ ചൊല്ലി ഹബീബിന്റെ ഹദീസുകൾ ഓരോന്നോരോന്നായി പഠിച്ചെടുത്തു. മുത്തുനബി തങ്ങളോടൊരിക്കൽ പറഞ്ഞു, നബിയേ ഓർമ്മക്കുറവുണ്ട്, നബിയേ ഓർമ്മക്കുറവുണ്ട്. യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, ഇന്നി അസ്മഉ മിൻക ഹദീസൻ കസീറാ ഫലാ അഈഹി. നബിയേ, ഒരുപാട് ഹദീസുകൾ അങ്ങ് പറയുന്നുണ്ട്, പക്ഷേ എനിക്കതൊന്നും മനപ്പാഠമാക്കാൻ കഴിയുന്നില്ല നബിയേ, എനിക്കൊരു പരിഹാരം വേണം. നബി തങ്ങൾ പറഞ്ഞു, അബൂ ഹുറൈറ, നിങ്ങളുടെ തലപ്പാവൊന്ന് വിരിച്ചേ. ഞാനത് വിരിച്ചു കൊടുത്തു. മുത്തുനബി തങ്ങൾ ആ തലപ്പാവിലേക്ക് എന്തോ വാരിക്കോരി ഇടുന്നത് കണ്ടു ഞാൻ. എന്നിട്ട് എന്നോട് പറഞ്ഞു, കൂട്ടിപ്പിടിച്ചോളൂ. ഞാനത് കൂട്ടിപ്പിടിച്ചു. വദആലി. എന്നിട്ട് ഹബീബായ നബി തങ്ങൾ എനിക്ക് ദുആ ചെയ്തു തന്നു. ഫവല്ലാഹി മാ നസീതു ബഅദ ഹാദാ ഹർഫൻ ഹർഫാ. അതിനുശേഷം പിന്നെ ഒരു ഹർഫും ഞാൻ മറന്നുപോയിട്ടില്ലെന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അത് മറ്റൊരു മുഅ്ജിസത്താണ്. ഹബീബായ നബി തങ്ങളിൽ നിന്ന് 5726 ഹദീസുകൾ അബൂ ഹുറൈറ തങ്ങളുടെ റിവായത്തുകളിൽ മാത്രമുണ്ട്. 5726 ഹദീസുകൾ. നമ്മൾ ഫാത്തിഹ ഓതുന്നത് എങ്ങനെയാണോ അതിലും ക്ലിയറായിട്ട് ഒരക്ഷരം പോലും പിഴക്കാതെ 5726 ഹദീസുകൾ, ദീർഘമേറിയതും ചുരുങ്ങിയതുമായ ഹദീസുകൾ ഒരക്ഷരം പോലും പിഴക്കാതെ റിവായത്ത് ചെയ്ത് തന്നിട്ടുള്ള മഹാനായ സ്വഹാബിയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു.